നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹിയിലെ ചരിത്രപ്രസിദ്ധമായ രാംലീല മൈതാനിയിൽ പ്രതിപക്ഷമായ ഇന്ത്യ സഖ്യത്തിന്റെ റാലിക്കായി ഒത്തുകൂടി നേതാക്കളും ലക്ഷക്കണക്കിന് പ്രവർത്തകരും ജനങ്ങളും. ജനസാഗരമാണ് മൈതാനിയിലേക്ക് ഒഴുകിയെത്തിയത്. ജനാധിപത്യത്തെ സംരക്ഷിക്കൂ എന്ന മുദ്രാവാക്യമുയർത്തി കേന്ദ്ര സർക്കാരിന്റെ സ്വേച്ഛാധിപത്യത്തിനെതിരെ ശബ്ദമുയർത്തുകയാണ് ഇന്ത്യ മുന്നണി. കേജ്രിവാളിന്റെ അറസ്റ്റും തുടർന്നുണ്ടായ പ്രതിഷേധത്തിന്റെ സാഹചര്യത്തിൽ രാവിലെ ഒൻപത് മണിയോടെ തന്നെ ആം ആദ്മി പ്രവർത്തകർ രാംലീല മൈതാനിയിൽ ഒത്തുകൂടിയിരുന്നു. മുദ്രാവാക്യങ്ങളുമായി എത്തുന്നവർ കേജ്രിവാളിന്റെ ചിത്രമടങ്ങിയ വസ്ത്രം ധരിച്ചതും കാണാമായിരുന്നു. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്ത് പ്രതിപക്ഷത്തെ പൂട്ടാൻ ശ്രമിക്കുന്ന ബി ജെ പി നീക്കത്തിനെതിരായ പ്രതിഷേധമെന്ന നിലയിൽ മാത്രമല്ല, പ്രതിപക്ഷത്തിന്റെ കരുത്തുകാട്ടലിന്റെ വേദി കൂടിയായി ഈ റാലി മാറി. കനത്ത സുരക്ഷയാണ് പ്രദേശത്ത് ഒരുക്കിയിരിക്കുന്നതും. ചില നിബന്ധനകളോടെയായിരുന്നു റാലിക്ക് ഡൽഹി പോലീസ് അനുമതി നൽകിയത്. വേദിയിൽ ഒരു ലക്ഷത്തിലധികം ആളുകളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുമെങ്കിലും അനുമതി നൽകിയത് ഏകദേശം ഇരുപതിനായിരം പേർക്ക് മാത്രമായിരുന്നു. എന്നാൽ എ പി പ്രവർത്തകരെ കൊണ്ട് മൈതാനം നിറഞ്ഞിരിക്കുന്നുവെന്നാണ് പാർട്ടി വൃത്തങ്ങൾ അറിയിച്ചത്. ആയിരത്തിലധികമല്ല, ലക്ഷക്കണക്കിന് പേരാണ് മൈതാനിയിൽ ഒത്തുകൂടിയത്. കേന്ദ്ര ഏജൻസികളെ കൊണ്ട് പ്രതിപക്ഷത്തെ തളച്ചിടാമെന്ന് കരുതിയ കേന്ദ്ര സർക്കാരിനും മോദിക്കും കിട്ടിയ വലിയ തിരിച്ചടിയാണ് ഈ മഹാറാലിയും അവിടെ ഒത്തുകൂടിയ ജനസാഗരവും. ശക്തമായ പ്രതിഷേധത്തിനാണ് ഡൽഹി സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. ഒഴുകിയെത്തിയ ജനക്കൂട്ടത്തെ തടയാൻ കേന്ദ്ര സേനകൾക്കോ പോലീസിനോ കഴിയുമായിരുന്നില്ല. കാരണം സൂചി കുത്താൻ പോലും ഇടമില്ലാതെ ഡൽഹിയിലെ രാംലീല മൈതാനം ജനങ്ങളാൽ നിറഞ്ഞിരുന്നു. ഇത് ശരിക്കും മോദിക്കുള്ള പണിയാണ്. ഭീഷണിപ്പെടുത്തിയും കേന്ദ്ര ഏജൻസികളെ ഇറക്കിയും പ്രതിപക്ഷത്തെ താഴെയിടാനുള്ള തന്ത്രം ഇനി നടപ്പാകില്ല എന്നതിന്റെ സൂചനയാണ് ഈ കാണുന്ന ജനക്കൂട്ടം. ജനങ്ങൾ പ്രതിപക്ഷത്തിനൊപ്പമാണ്, ഇന്ത്യക്കൊപ്പമാണ്. ഡൽഹിയെ ഇളക്കിമറിച്ച മോദിയെ വിറപ്പിച്ച ആ ജനസാഗരത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളിതാ.